ആരംഭത്തിൽ ഒന്നുമില്ലായിരുന്നു. ഭൂമിയുമില്ല, ആകാശവുമില്ല, പ്രകാശവുമില്ല. കാലം പോലും തന്റെ യാത്രയാരംഭിച്ചിരുന്നില്ല. അനന്തമായ ജലത്തിന്റെ നടുവിൽ ആനന്ദശേഷന്റെ മേൽ ശാന്തമായി വിശ്രമിച്ചുകൊണ്ട് ആദിനാരായണൻ നിലകൊണ്ടിരുന്നു. അവന്റെ ശ്വാസം സൃഷ്ടിയുടെ താളം പോലെ, അവന്റെ നിശബ്ദത ബ്രഹ്മാണ്ഡത്തിന്റെ ഗർഭം പോലെ. അവന്റെ നാഭിയിൽ നിന്ന് ഒരു ദിവ്യ കമലം വിരിഞ്ഞു. ആ കമലത്തിൽ നിന്നാണ് ബ്രഹ്മാവ് ജനിച്ചത്. ഞാൻ ആരാണ്? എവിടെ നിന്നാണ് ഞാൻ വന്നത് എന്ന ചോദ്യങ്ങളുമായി അവൻ ചുറ്റും നോക്കി. അവസാനം ഒരു ദിവ്യശബ്ദം: തപസ്സു ചെയ്യുക. ബ്രഹ്മാവ് ധ്യാനം ചെയ്തു. ആ ധ്യാനത്തിലൂടെ അവന് സൃഷ്ടിയുടെ ശക്തി ലഭിച്ചു. അങ്ങനെ ലോകം രൂപം കൊണ്ടു. പർവ്വതങ്ങൾ ഉയർന്നു, നദികൾ ഒഴുകി, ജീവനുണർന്നു. വിഷ്ണുപുരാണം നമ്മോട് പറയുന്നത് സൃഷ്ടിയുടെ കഥ മാത്രമല്ല, സംരക്ഷണത്തിന്റെ ഉത്തരവാദിത്വവുമാണ്. ധർമ്മം നിലനിൽക്കുന്നിടത്തോളം ലോകം സമത്വത്തിലായിരിക്കും. എന്നാൽ അധർമ്മമുയരുമ്പോൾ വിഷ്ണു അവതരിക്കുന്നു. മത്സ്യമായി പ്രളയത്തിൽ നിന്ന് ജ്ഞാനം രക്ഷിക്കാൻ, കൂർമ്മമായി സമുദ്രമഥനത്തിന് ആധാരമാകാൻ, വരാഹമായി ഭൂമിയെ ഉയർത്തിപ്പിടിക്കാൻ, നരസിംഹമായി ഒരു ഭക്തന്റെ വിശ്വാസം സംരക്ഷിക്കാൻ, രാമനായി ധർമ്മരാജ്യം കാണിക്കാനും കൃഷ്ണനായി ജീവിതത്തിന്റെ ഗീത ഉപദേശിക്കാനും അവൻ മനുഷ്യരൂപം സ്വീകരിച്ചു. കാലം ചക്രമായി സഞ്ചരിക്കുന്നു. സത്യയുഗം, ത്രേത, ദ്വാപര, ഇപ്പോൾ കലിയുഗം. കലിയുഗത്തിൽ സത്യം ക്ഷയിക്കുന്നു, സ്വാർത്ഥത ഉയരുന്നു, മനുഷ്യർ ധർമ്മത്തെ മറക്കുന്നു. വിഷ്ണുപുരാണം ഒരു മുന്നറിയിപ്പ് നൽകുന്നു. അധർമ്മം പരമാവധി ഉയരുമ്പോൾ, നീതിയും സത്യവും അപമാനിക്കപ്പെടുമ്പോൾ കൽക്കി അവതാരം വരും. വെളുത്ത കുതിരയിൽ, ദിവ്യമായ വാൾ കയ്യിൽ അവൻ വീണ്ടും ധർമ്മം സ്ഥാപിക്കും. വിഷ്ണുപുരാണം ഒരു പുരാതന ഗ്രന്ഥം മാത്രമല്ല, അത് മനുഷ്യരാശിക്ക് നൽകിയ ഒരു സന്ദേശമാണ്. ധർമ്മം നിലനിർത്തുന്നവരാണ് ഭാവിയെ നിർമ്മിക്കുന്നത്. കാലം മാറാം, യുഗങ്ങൾ അവസാനിക്കാം, എന്നാൽ സത്യം എന്നും നിലനിൽക്കും.